റിൻസ്, ഞാൻ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്ത് നിന്ന് വരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ 3 വർഷങ്ങളായിട്ടും ഞങ്ങൾ കുട്ടികളൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ പല ഡോക്ടർമാരെയും കണ്ട് പല രീതിയിലുള്ള ചികിത്സകളും നടത്തി നോക്കി, ഒരു ഫലവും ഉണ്ടായില്ല. ഞങ്ങൾക്കാർക്കും യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഏറ്റവും അവസാനം ഡോക്ടർ പറഞ്ഞ് നിങ്ങൾക്ക് IVF ചെയ്താൽ മാത്രമേ ഇതിന് പ്രയോജനം ഉണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവസാനം അതേക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് സിസ്റ്റേഴ്സ് ഞങ്ങളുടെ വീട്ടിൽ ഭവന സന്ദർശനത്തിനായിട്ട് വന്നു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ യാതൊരു ചികിത്സയ്ക്കും പോകേണ്ട, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകി ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനുശേഷം ഞങ്ങൾ യാതൊരു ചികിത്സയ്ക്കും പോകാതെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ആ നേരത്തെ ഒരു ബന്ധു മുഖേന ഞങ്ങളിവിടെ ധ്യാനമുണ്ടെന്നറിഞ്ഞ് ഇവിടെ വന്ന് ധ്യാനം കൂടി ഒരു കുഞ്ഞിനെങ്കിലും നൽകി ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ദൈവം ഞങ്ങൾക്ക് ഇരട്ട കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. ദൈവം വാഴ്ത്തപ്പെടട്ടെ.
പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയാണ്. വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴാണ് റിൻസിന് പെട്ടെന്ന് BP കൂടിയിട്ട് സ്ട്രോക്ക് വന്നത്. ഇപ്പോൾ ആ അവസ്ഥയിലാണ്. സ്ട്രോക്ക് വന്ന് മുഴുവൻ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പറയാനൊരു വിഷമമുണ്ട്. കുട്ടികൾ നല്ല ആരോഗ്യമുള്ള രണ്ട് കുട്ടികളുണ്ട്. ഭാര്യ പുറത്താണ്. അതുകൊണ്ടാണ് റിൻസ് രണ്ട് മക്കളെയും കൊണ്ട് സാക്ഷ്യം പറയാൻ വന്നത്. റിൻസിന് വേണ്ടിയിട്ട് അറിയാലോ, കുട്ടികളുടെ അമ്മ ഗൾഫിൽ വർക്ക് ചെയ്യുന്നു. ഇവന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, സ്ട്രോക്ക് വന്നതുകൊണ്ട്. എത്ര വയസ്സായി? ചെറുപ്പക്കാരനാണ്, 41 വയസ്സ്. ഈ നിമിഷം നിങ്ങൾക്കിടെ പ്രാർത്ഥനയും കൂടി വേണം. കൊച്ചിനെ വളർത്തണം. സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുന്ന ഉണ്ടായിരുന്നു. നെടുങ്കണ്ടെന്ന് പറഞ്ഞാൽ 5 മണിക്കൂർ യാത്ര ചെയ്ത് ഒരു 8 മണിയായപ്പോൾ എത്തി. അപ്പൊ ഞാൻ ചോദിച്ചു, പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക. അപ്പൊ അവര് അപ്പനമ്മയും കൂടെ വന്നിട്ടുണ്ടെന്നാണ് അല്ലേ? അതെ, ഓക്കെ. അപ്പൊ സ്ട്രോക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസിക സംഘർഷം നിങ്ങൾക്കറിയാം. റിൻസ്, മക്കളുടെ പേരൊന്നും കൂടെ പറയാമോ? Irene Maria and Treesa. Okay, thank you. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും.